DJ സിബിനോട് ദേഷ്യപ്പെട്ട് Rishi. Biggboss Malayalam season 6ന്റെ പുതിയ പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. വീണ്ടും ദേഷ്യപ്പെടുന്ന ഒരു ഋഷിനെയാണ് നമുക്ക് ഈ ഒരു പ്രോമോയിൽ കാണാൻ സാധിക്കുന്നത്. ആരോടാണ് ദേഷ്യപ്പെടുന്നത് നോക്കി കഴിഞ്ഞാൽ സിബിൻ. യെസ്, ഇന്നലെ മുതൽ കംപ്ലീറ്റ്ലി ഒരു ഗെയിം ട്വിസ്റ്റിംഗ് അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടം തോന്നി തുടങ്ങിയ ഒരു കഥാപാത്രമാണ് DJ Sibin. ഇന്നലത്തെ ആ ഒരു ഡിബേറ്റ് ടാസ്കിലായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് ഋഷിയും അതുപോലെ തന്നെ DJ സിബിനും തമ്മിലുള്ള ഒരു പ്രശ്നമാണ് പ്രോമോയിൽ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് നീ പോടാ കൊച്ചു ചെറുക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇയാൾ എന്തർത്ഥത്തിലാണ് എന്നെ ജുവനൈൽ ഹോമിലേക്ക് വിടണം എന്നൊക്കെ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഋഷി ഇങ്ങനെ ചാടി കടിക്കുന്നൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ എനിക്ക് മെച്യൂരിറ്റി ഇല്ലാന്നോ അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ ഞാനാണ് എൻ്റെ വീട് എൻ്റെ കുടുംബം ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ നോക്കിയത് എന്നുള്ള രീതിയിലും ഋഷി അവിടെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ രണ്ടുപേരും തമ്മിൽ ഒരു കട്ടക്ക് കട്ടക്കുള്ള ഒരു ഫൈറ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് DJ സിബിനും ഒരുപാട് കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ഫുള്ളി ഗെയിം ഓൺ തന്നെ പറയുന്ന രീതിയിലാണ് ഗെയിം പോയിക്കൊണ്ടിരിക്കുന്നത്. ഗെയിം വേറൊരു രീതിയിൽ, അതായത് ഇതുവരെ കണ്ട ബിഗ് ബോസ് അല്ലാത്ത രീതിയിലേക്ക് ബിഗ് ബോസിന്റെ ആ ഒരു ഗ്രാഫ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വൈൽഡ് കാർഡ്സിന്റെ എൻട്രിയോട് കൂടി കംപ്ലീറ്റ്ലി ഗ്രാഫ് ഫുൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. സോ ഇനി നമുക്കറിയാം എങ്ങനെ പോവും, അതായത് ആര് നെഗറ്റീവ് ആവും ആര് പോസിറ്റീവ് ആവും എന്ന് കണ്ടു തന്നെ അറിഞ്ഞിരിക്കുന്നു. പവർ ടീം എന്തായാലും നെഗറ്റീവ് ആവും. Because power ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ പവർ യൂസ് ചെയ്യുന്ന സമയത്ത് പുറത്തത് നെഗറ്റീവ് അടിക്കാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള സംഭവമാണ്. നമ്മൾ അങ്ങനെയാണല്ലോ, അധികാരമുള്ളവര് നമ്മളെ ഇങ്ങനെ ഭരിക്കുന്ന കാണുമ്പോൾ നമുക്കായാലും പുറത്തു നിൽക്കുന്ന നമുക്കായാലും അതൊരു ഇഷ്ടമല്ലാണ്ടായി പോകും. സോ ബിഗ് ബോസിന്റെ പവർ റൂം അൾട്ടിമേറ്റ്ലി എന്ന് പറയുന്നത്, പവർ റൂം എന്ന് പറയുന്നത് തന്നെ ഒരു നെഗ് സാധനമാണ്, നെഗറ്റീവ് സാധനമാണ്. സോ ഈ പവർ റൂമിൽ ഇരിക്കുന്നവർക്ക് എന്തായാലും നെഗറ്റീവ് വരും, അവരടുത്ത ആഴ്ച വോട്ടിങ്ങിലും വരും, നമുക്ക് നോക്കാതെ. സോ എന്തായാലും ഋഷിയും DJ സിബിനും തമ്മിലുള്ള ഒരു ഫൈറ്റ് പ്രോമോ വന്നിരിക്കുകയാണ്. സോ ഇനിയിപ്പോ എപ്പിസോഡ് വന്നു കഴിഞ്ഞാൽ അറിയാം ആരുടെ ഭാഗത്താണ് നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ നിങ്ങൾക്ക് ആരാണ് ഇഷ്ടം, DJ സിബിനെയാണോ അതുപോലെ തന്നെ ഋഷിയെയാണോ ഇഷ്ടം എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. നമുക്ക് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോ ബൈ.